Guys, Jeethu Joseph, Joju George, Biju Menon ഒന്നിക്കുന്ന വലതുവശത്തെ കള്ളൻ. വലതുപക്ഷ ചിന്താഗതിക്കാരാണ്. രണ്ടുപേരുടെ ജീവിതത്തിലെ സംഘർഷഭരിതമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സിനിമയാണ്. ഒരു ഇമോഷൻ ഡ്രാമയാണ്. ഒരു ത്രില്ലർ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ജീത്തു ജോസഫിന്റെ ഏറ്റവും മാസ്റ്റർ സാധനം ത്രില്ലർ. പടം ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പടം അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. കൊച്ചി, വണ്ടിപ്പെരിയാർ, പീരുമേട് എന്നീ സ്ഥലങ്ങളിലാണ് പടം ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്. ഓബിസ് സിനിമാസിന്റെ ബാനറിൽ ഷാജി നടേശൻ ബെഡ് ടൈം സ്റ്റോറിയുമായിട്ടാണ് സഹകരിച്ചാണ് ഈ പടം വരുന്നത്. ഒരുപാട് കാസ്റ്റിംഗ് വരുന്നുണ്ട് പടത്തിൽ. ബിജു മേനോൻ, ജോജു ജോർജ്, ലെന, നിരഞ്ജന അനൂപ്, ഇർഷാദ്, ഷാജു ശ്രീധരൻ, ശ്യാം പ്രസാദ്, മനോജ് KU, Leon Lishoy, പിന്നെ ഡിനു തോമസ് ആണ് ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂദാശ എന്നൊരു മൂവിയുടെ സ്ക്രിപ്റ്റ് ചെയ്ത ആളാണ്. പടത്തിന് വളരെ പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ത്രില്ലർ വിഭാഗം എന്ന് പറയുമ്പോൾ ജിത്തു ജോസഫിന്റെ മാസ്റ്റർ പീസാണ്. പിന്നെ ജോജു ജോർജും ബിജു മേനോനും നിൽക്കുമ്പോൾ നമുക്ക് വമ്പൻ പ്രതീക്ഷകളാണ്.